ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വർക്കലയിലാണുള്ളത്. നമ്മുടെ വർക്കലയിൽ ഇതേ ഫ്ലൈ വർക്കലയിൽ നമ്മളിന്ന് കിളികളെ പോലെ പറക്കാനായിട്ട് പോവുകയാണ്.
പറക്കാൻ പോവാണ്.
കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പാരാമോട്ടോറിങ് കേട്ടോ. വർക്കലയിലെ അഡ്വഞ്ചേഴ്സ് ആക്ടിവിറ്റീസിൽ അടിപൊളി എക്സ്പീരിയൻസ് തരുന്ന ഒരു മരണമാസ് ഐറ്റം. ആകാശത്തിൽ ഇങ്ങനെ പറവകളുടെ കൂടെ പാറിപ്പറന്ന് നടക്കാം. നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള പൈലറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല സേഫ്റ്റിയോട് കൂടിയ യാത്രയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.